മച്ചന്മാരെ, രാവിലെ തന്നെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. വെള്ളം നല്ല നിലച്ച് സെറ്റായിട്ട് കിടക്കുകയാണ്. ഏത് സമയം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് അടി വീഴാം. മച്ചന്മാരെ, ഇത് നമ്മൾ വേട്ടയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പെടക്കണ ജീവനുള്ള ചെമ്മീനാണ്. ഇതങ്ങ് ഹുക്കിൽ കോർത്ത് ഇട്ട് കൊടുത്താൽ മതി. ചെമ്പല്ലി, ഏരി, ഹമൂർ പോലുള്ള മീനുകൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പറന്നു വന്ന് ഇതിനെ സ്ട്രൈക്ക് ചെയ്യും. മച്ചന്മാരെ, നമ്മുടെ നിസാരേട്ടൻ ജീവനുള്ള ചെമ്മീൻ കോർക്കുകയാണ്. തലഭാഗത്താണ് നമ്മൾ ഹുക്ക് കോർക്കുന്നത്. തലയിൽ കോർക്കുകയാണെങ്കിൽ വലിയ മീനുകളുടെ അടി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ തലയിൽ കോർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തലയുടെ ബ്രെയിനിൻ്റെ ഭാഗത്തൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെമ്മീൻ ഡെഡായി പോകും. അപ്പം നിസാരേട്ടൻ കാസ്റ്റ് ചെയ്തിടാനായിട്ട് പോവാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം നല്ല ഒരു മീൻ കയറുകയും ചെയ്തു, ഒരു നല്ലൊരു കിടുന്ന സ്ട്രൈക്കും കിട്ടി. അതേ ഭാഗത്തേക്ക് തന്നെയാണ് നിസാരേട്ടൻ കാസ്റ്റ് ചെയ്തിടുന്നത്. മീനുകളുടെ ആക്ടിവിറ്റി ശരിക്കും കൂടിയിട്ടുണ്ട്. അതാണ് നമുക്ക് അതുപോലെ അടി അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വറ്റകളുടെ അടിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആ ഭാഗത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പൊലപ്പായിട്ട് തന്നെ കടലിൽ നിന്ന് വറ്റകൾ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞു. ഏത് നിമിഷം വേണമെങ്കിലും മീൻ കയറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പടി കിട്ടിയ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നിസാരേട്ടന് റെഡിയാണ്. തൊട്ട അപ്പുറം തന്നെ അയ്യപ്പൻ ചേട്ടനും ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് വെയിറ്റിങ്ങിലാണ്. തൊട്ടിപ്പുറത്ത് ആയിച്ചേട്ടൻ ചാള ചാള കാശ് ചെയ്തിട്ടിട്ട് വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ തട്ട് കിട്ടിയായിരുന്നോ? ഇപ്പോൾ അതൊരു തട്ട് കിട്ടിയായിരുന്നെന്നാണ് ആയിച്ചേട്ടൻ പറയുന്നത്. മിക്കവാറും അത് ഏരിയുടെയോ ചെമ്പല്ലിയുടെയോ സ്ട്രൈക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള തട്ടാവാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ മീൻ കയറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പവർഫുൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ആയിച്ചേട്ടൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഇപ്പം തന്നെ ഇപ്പം തന്നെ ആ എടുക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അയച്ചേട്ടൻ ആ അയച്ചേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് സെറ്റായിട്ടാണ് നിൽക്കുന്നത്. മീൻ എന്തായാലും നമ്മുടെ ചാള ഇട്ട് കൊടുക്കുന്ന ഇട്ട് കൊടുത്തിരിക്കുന്ന ചാളയുടെ അടുത്തുണ്ടെന്നുള്ള കാര്യം ഷുവറാണ്. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് നമ്മുടെ ചൂണ്ട ചൂണ്ട വഴി കൈകളിൽ അയച്ചേട്ടന് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, മീൻ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ കൊല്ലിലേക്ക് മാറ്റിയിടണം, ഇല്ലെങ്കിൽ പണിയാണ്. നമ്മൾ കവറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും മീൻ ചത്തുപോകും. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും മീൻ ചീഞ്ഞു തുടങ്ങും. അതാണ് ഈ കായലിൽ നിന്നും കടലിൽ നിന്നും പിടിക്കുന്ന മീനുകളുടെ ഒരു പ്രത്യേകത. എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലൊരു കൊല്ലിയിലേക്ക് മാറ്റി നമുക്ക് കായലിൽ കെട്ടിയിടാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു വിഷയമില്ല. എത്ര സമയം വേണമെങ്കിലും ഇവന്മാർ ജീവനോടെ കിടന്നോളും. വീട്ടിൽ ചെല്ലുമ്പോഴും നമുക്ക് പിടക്കണ മീനായിട്ട് പോകാൻ പറ്റും ഇതുപോലെ. മച്ചന്മാരെ, ഈ സൈഡിലായിട്ട് നമുക്ക് ഈ കല്ലുമ്മക്കായുടെയൊക്കെ അവശിഷ്ടങ്ങൾ കാണാനായിട്ട് പറ്റും. നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് ഇതൊരു വെല്ലുവിളിയാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ടും അടുത്തട്ടിൽ കല്ലും അതുപോലെ തന്നെ ആ കല്ലുകളിൽ ഇതുപോലുള്ള കല്ലുമ്മക്കായകളൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ ലൈനുമായിട്ട് ഇത് കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ലൈൻ പൊട്ടിപ്പോവും. മീൻ അടിച്ചു കഴിയുമ്പോൾ അവന്മാരെ ഏറ്റവും ആദ്യം ചെയ്യുക ഇതുപോലുള്ള കല്ലുകളുടെയും കല്ലുമ്മക്കായയുടെ ഇടയിലൂടെയൊക്കെ ഓടുക എന്നുള്ളതാണ്. ആ സമയത്താണ് ഇവിടെ കൂടുതലും മീനുകൾ മിസ്സാവുന്നത്. മച്ചന്മാരെ, അടുത്തടി ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാം, ആ ഒരു കണ്ടീഷനിലാണുള്ളത്. ചന്നം പിന്നാണ് ഇപ്പോൾ വറ്റകൾ വന്ന് നമ്മുടെ ജീവനുള്ള ചെമ്മീനെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഫീഡിങ് ടൈമാണിത്. ഈ സമയത്താണ് കറക്റ്റായിട്ട് ആ കൊമ്പന്മാർക്ക് വേണ്ടി നമ്മൾ കെടി ഒരുക്കേണ്ടത്. അപ്പോൾ അഖിലേട്ടൻ വെയിറ്റിങ്ങിലാണ്, സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വലി കിട്ടിക്കഴിയുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുക്കാൻ റെഡിയായിട്ടാണ് അഖിലേട്ടൻ നിൽക്കുന്നത്. നമ്മുടെ ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ ഫിഷിംഗ് മെത്തേഡിൻ്റെ വിജയിക്കുന്നത്. വറ്റ പോലുള്ള മീനുകളൊന്ന് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഹുക്കപ്പിൻ്റെ ടൈമിങ് അല്പം ഒന്ന് പാളിയാൽ പോലും നമുക്ക് മീൻ മിസ്സാവും. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തകർപ്പിനൊരു വറ്റിയാണ് നമുക്ക് കയറിയിരിക്കുന്നത്.